Hello friends, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി ഒരു അടിപൊളി ചൂരക്കറിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യമേ തന്നെ ഒരു ചൂര ഞാൻ കട്ട് ചെയ്ത് ഇതുപോലെ അരപ്പൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും പോലെ കുരുമുളക് പൊടി, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്തിട്ടാണ് ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുള്ളത്. ഇതൊരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ വെക്കണം. ഇനി കറി റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. ഓയിൽ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കടുക്, അതുപോലെ തന്നെ ഉലുവ. ഉലുവ പൊടി ഞാൻ ചേർക്കുന്നില്ല, ഇതുപോലെയാണ് ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് ജീരകം, ചെറിയ ജീരകമാണ്, അത് വളരെ കുറച്ച് മതി. ഇത്രയും ചേർത്ത് കൊടുത്ത് ഇത്രയും നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു കറി വയ്ക്കുമ്പോൾ ചതച്ചത് ചേർക്കുന്നതായിരിക്കും. ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. കളറൊന്നും ഒരുപാട് ചേഞ്ചായി വരണ്ട, പച്ചമണം ഒന്ന് മാറിക്കിട്ടിയാൽ മതി. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഉള്ളിയാണ്. ചെറിയ ഉള്ളിയും ഒരു പകുതിയിലും കുറവ് സവാളയും എടുത്തിട്ടുണ്ട്. സവാള എടുക്കണം എന്നില്ല, ചെറിയുള്ളി മാത്രം മതി. ഒരു പത്ത് ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം ഇതിലേക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മല്ലിപ്പൊടി, മുളക് പൊടി, ഫിഷ് മസാല. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഞാൻ ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഫിഷ് മസാല, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഈ ഒരളവിനാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറുന്നത് വരെ വീണ്ടും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒട്ടും തന്നെ കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ചെറുതായിട്ടെങ്കിലും ഒന്ന് കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. കരിഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് പച്ചമണം ഒന്ന് മാറ്റിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ചൂട് വെള്ളം ചേർക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അതും കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ, ചൂടുവെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിളച്ച് കിട്ടും. നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് ഇനി തക്കാളി ചേർത്ത് കൊടുക്കണം. മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരെണ്ണം തന്നെ മതിയാവും. ഇനി ആവശ്യത്തിന് പുളിയും കൂടി മൂന്നല്ലി കുടംപുളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് ഈ തക്കാളിയൊക്കെ ആ ഒരു ഗ്രേവിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഒരുപാട് വേവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണ്ട. ഇനി ഈ ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്ന ശേഷം മാത്രമേ ഇതിലേക്ക് മീൻ ചേർക്കാവൂ. ഇനി നേരത്തെ അരപ്പെല്ലാം പുരട്ടി വെച്ച് മാഗ്നേറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
ഏത് തരത്തിലുള്ള വലിയ മീനുകളും ഈ ഒരു രീതിയിൽ വെച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ചെറിയ മീനൊന്നും അത്ര അങ്ങോട്ട് ടേസ്റ്റ് കിട്ടില്ല. എന്ന് വെച്ചാൽ ഇത്തിരി വലിയ കൊഴിയാള, അയല ഇതൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താൽ അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നിങ്ങൾക്ക് ഗ്രേവി അധികമായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ തിളച്ച് നല്ലതുപോലെ വേവിച്ചെടുത്താൽ മതി. ഞാനിതിലേക്ക് തേങ്ങാപ്പാലും കൂടി ചേർക്കുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുമ്പോൾ ദേ ഇതുപോലെ നന്നായിട്ട് തിളച്ച് മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഒരു പ്രാവശ്യം ഞാൻ തുറന്നു നോക്കിയ ശേഷം മീനെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് വശവും നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി മീനൊന്നും പൊടിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒന്നാം പാലും രണ്ടാം പാലും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അധികം ലൂസായിട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്നാം പാൽ മാത്രം ചേർത്താൽ മതി. ഇനി തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റ് തന്നെ ആയിരിക്കും. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്, ചേർക്കാതെ അല്ലാതെ തിളപ്പിച്ചെടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്, രണ്ട് ടേസ്റ്റ് ആയിരിക്കും. എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാൻ ഗ്രേവി ഒന്ന് ലൂസായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ രണ്ടാം പാലും ഒന്നാം പാലും കൂടി ചേർക്കുന്നുണ്ട്. അധികം ലൂസാവണ്ട, നല്ല തിക്കായിട്ട് വേണമെങ്കിൽ ഒന്നാം പാൽ മാത്രം ചേർത്താൽ മതി. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഗ്രേവിയിൽ ചേർത്തിട്ടില്ല, നേരത്തെ മീനെല്ലാം അരപ്പ് പുരട്ടി വെച്ച സമയത്ത് അതിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി നോക്കിയ ശേഷം അതിനാവശ്യമായിട്ടുള്ള ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് തിളച്ച് കുറച്ചും കൂടി ഒന്ന് വറ്റി വരട്ടെ. ഞാൻ ഒരുപാട് വറ്റിക്കുന്നില്ല, നേരത്തെ പറഞ്ഞല്ലോ എനിക്കിത്തിരി ലൂസായിട്ടുള്ള ഗ്രേവിയാണ് ആവശ്യം. അതുകൊണ്ട് ഒരുപാട് ഞാൻ വറ്റിക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഒരു നല്ല അടിപൊളി മണമാണ്. എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഇഷ്ടമായാലും ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിലെത്തുകയുള്ളൂ. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ലാസ്റ്റായിട്ട് ആവശ്യത്തിന് കറിവേപ്പില കൂടി ഇട്ട് നന്നായിട്ട് മൂടി വയ്ക്കാം. ഒരു രണ്ട് മണിക്കൂറെങ്കിലും മൂടി വെച്ച് ഉപയോഗിക്കുന്നതായിരിക്കും അടിപൊളി ടേസ്റ്റ്. ചെയ്താൽ അത്രയും ടേസ്റ്റ് കിട്ടണമെന്നില്ല, എത്ര നേരം വെക്കുന്നോ അതാണ് ടേസ്റ്റ് കൂടുന്നത്. ഇപ്പോൾ ഞാനൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ നന്നായിട്ട് ഗ്രേവിയെല്ലാം തിക്കായി അടിപൊളി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ഒന്ന് ഉറപ്പായിട്ടും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.